നമസ്കാരം. നമസ്കാരം.
ടോവി കുറേ ആയി കണ്ടിട്ടല്ലേ?
കുറേ
പിന്നെ നമ്മൾ ഒരു സിനിമ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ തോന്നുന്നു അല്ലേ?
അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടല്ലോ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. എന്തായാലും നല്ലൊരു സിനിമ
കുറേ ആയി സിനിമ റിലീസ് ചെയ്തിട്ട്.
അതെ റിലീസ് ചെയ്ത് കുറേ
2018 കഴിഞ്ഞിട്ട് നവംബറിൽ നമ്മുടെ ഇതുണ്ടായിരുന്നു, അദൃശ്യജാലങ്ങൾ. അത് പക്ഷെ നമ്മൾ ഭയങ്കര എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ പരിപാടിയൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അത് ചെയ്തില്ലായിരുന്നു, കുറച്ചല്ല ഉള്ളൂ. ഇപ്പൊ Anweshippin Kandethum സൂപ്പർ സിനിമ എന്ന് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു, നിങ്ങളും പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകർ വിധി എഴുതേണ്ട സമയമാണ് ഫെബ്രുവരി 9.
തീർച്ചയായിട്ടും.
ഒരു പോലീസ് അന്വേഷണ കഥയാണ് അല്ലേ? കൽക്കിക്ക് ശേഷം ഒരു പോലീസ് വേഷത്തിലെത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ കൽക്കി പോലത്തെ ഒരു സിനിമയല്ല, അതിനകത്തുള്ള പോലീസ്
അല്ല, അതിനുശേഷം പോലീസ് വേഷം എന്ന് ഞാൻ പറഞ്ഞോളൂ അല്ലേ?
യൂണിഫോം വൈസ് അതെ, ക്യാരക്ടറിന്റെ സിമിലാരിറ്റീസ് ഇല്ല, അതാ ഞാൻ പറഞ്ഞത്.
അതെ, യൂണിഫോം, അതെ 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 അതെ. പക്ഷെ നമ്മൾ ഈ ഇതിൽ ഞാൻ കേട്ടിരിക്കുന്ന കഥ വെച്ച് കൊലപാതക അന്വേഷണത്തിന് പോകുന്ന ഉദ്യോഗസ്ഥരാണ് നിങ്ങൾ അല്ലേ? പോലീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കഥകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നും എന്തായിരിക്കും വ്യത്യാസമായി പ്രേക്ഷകർക്ക് നമുക്ക് പറയാൻ പറ്റുക?
അങ്ങനെ അതിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ് എന്ന് പറയാൻ പറ്റില്ല. കാര്യം നമ്മളുടെ ഇൻഡസ്ട്രിയിൽ ഓൾറെഡി നല്ല ഗംഭീരമായിട്ടുള്ള പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസ് ഉണ്ടായിട്ടുള്ള കാരണം കൊണ്ട് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ കുറേ ഏരിയ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇതൊരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇതിന്റെ പുതുമ എന്ന് പറയുന്നത് ഇതൊരു പഴയ കാലഘട്ടത്തിൽ നടക്കുന്നു. അപ്പൊ പഴമയാണ് ഇതിന്റെ പുതുമ. അതായത് ഇപ്പൊ നമുക്ക് എന്ത് കേസ് തെളിയിക്കാനും ഇപ്പൊ സൈബർ സെല്ലും ഹാക്കർമാരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. ആ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സ് ഒന്നുമില്ലാത്ത 93 94 കാലഘട്ടത്തിൽ നമ്മൾ അന്നുണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ കേസ് അന്വേഷിക്കുന്ന 4 പോലീസുകാരാണ് അവർ. അപ്പോൾ അതൊരു പക്ഷെ ഒരു പുതുമയായിരിക്കും ഇപ്പോഴത്തെ കാര്യത്തിൽ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പുതുമയായിരിക്കും.
മൊബൈൽ ഫോൺ ഇല്ലാത്ത, ഇന്റർനെറ്റ് ഇല്ലാത്ത, ഗൂഗിൾ സെർച്ച് ഇല്ലാത്ത, വാട്സപ്പ് ഇല്ലാത്ത, ഒന്നാലോചിച്ച് നോക്ക്, ഇമെയിൽ പോലും അത്ര പോപ്പുലർ അല്ലാത്ത ഒരു കാലഘട്ടത്തിലെ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്.
ഈ സിനിമ അപ്പം പഴയ പോലീസ് ഉദ്യോഗസ്ഥരെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഓർമ്മ വരുവാണ് ഇവരൊക്കെ എന്ത് കഷ്ടപ്പെട്ടായിരുന്നു അന്ന് ചെയ്തതെന്നില്ല.
അല്ല, ഇപ്പോഴത്തെ പോലീസുകാർക്ക് നല്ല കഷ്ടപ്പാടുണ്ട്. നമ്മൾക്ക് മാത്രമല്ലല്ലോ ടെക്നോളജി അഡ്വാൻസ് ആവണത്.
സിനിമയിൽ
അതല്ല, ക്രൈം ചെയ്യുന്നവർക്കും ടെക്നോളജി അഡ്വാൻസ്ഡ് ആയ കാരണം കൊണ്ട് ബുദ്ധിമുട്ട് സെയിം തന്നെ.
ക്രൈം ചെയ്യുന്നവർക്കും ഇല്ലേ?
പക്ഷെ ബുദ്ധിമുട്ട് സെയിമോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊക്കെ കൂടിയും കുറഞ്ഞിരിക്കാം. പക്ഷെ അന്നത്തേന് ഉള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞത് നമുക്ക് അത് തീർച്ചയായിട്ടും അതിൽ നമുക്ക് കുറുക്ക് വഴികളൊന്നുമില്ല. ബുദ്ധിയും ഇന്റ്യൂഷനും തെളിവുകളും എല്ലാം വെച്ചിട്ട് അന്വേഷിക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് പരമാവധി എൻഗേജിങ്ങും ഭയങ്കര എക്സൈറ്റിങ്ങും ആക്കി കീപ്പ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതൊരിക്കലും ഒരു സ്ലോ ബേണർ സിനിമയോ അങ്ങനെയൊന്നുമില്ല. ഇത് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ തുടങ്ങി കഴിഞ്ഞാൽ പടപടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകും. കുറച്ചധികം ഉണ്ട് ഇതിനകത്ത് പറയാനായിട്ട് കഥയും. നമ്മളൊരു 10-60 ചില്ലാനും ദിവസം എടുത്ത് ഷൂട്ട് ചെയ്താൽ അത്രയും കണ്ടന്റ് ഉണ്ടെന്നുള്ള ആ ഒരു പേസ് എന്തായാലും സിനിമയ്ക്ക് ഉണ്ടാവും.
ഷൂട്ട് ചെയ്ത്
പിന്നെ എൻ്റെ ക്യാരക്ടർ ഇപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് കൽക്കിയിലെ പോലെ അല്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ കൽക്കിയിലെ കുറച്ചും കൂടെ ഒരു ലാർജർ ദാൻ ലൈഫ് ഇമേജ് ഉള്ളൊരു ക്യാരക്ടറായിരുന്നു. കുറെ പേരെയൊക്കെ ഇടിച്ചിടാൻ പറ്റുന്ന, ആരോടും ആൻസറബിൾ അല്ലാത്തൊരു ക്യാരക്ടർ എന്നുള്ള പോലെയാണ് നമ്മൾ ആ ക്യാരക്ടറിനെ സമീപിച്ചിരുന്നത്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ഒരു 90s സാധാരണ പോലീസുകാരൻ, SI, ആള് പോലീസ് ഫോഴ്സിലേക്ക് ജോയിൻ ചെയ്തിട്ട് ആളുടെ ആദ്യത്തെ ഒരു മേജർ കേസിൽ തന്നെ ഇയാൾക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇൻവോൾവ് ആയിട്ട് ഇയാൾക്ക് ഈ ഒരു കേസിൽ ഇടപെടേണ്ടി വരുന്നു. അത് ഇയാളുടെയും അയാളുടെ കൂടെയുള്ള ടീമിലെ പോലീസുകാരുടെയൊക്കെ ലൈഫിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തുന്നത്, എന്ത് രീതിയിലാണ് സ്വാധീനിക്കുന്നത്, അവസാനം അവർ തെളിയിക്കുവോ തെളിയിക്കില്ലേ, ഇവര് അതിന് ജയിക്കുവോ ജയിച്ച് അതോ തോറ്റുപോവോ, ജയിച്ചാൽ തന്നെ ക്രെഡിറ്റ് കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതെല്ലാം വെച്ചിട്ടാണ് ഈ കഥ ബിൽഡ് ചെയ്ത് പോയിരിക്കുന്നത്.
ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, ഇവരെ നമുക്ക് രണ്ട് പ്രൊഡ്യൂസറിനെ അറിയാം, ഡയറക്ടറെ അറിയാം, ഇവര് ടീംസാണ്. അപ്പൊ ഈ കഥ കേട്ട് കഴിയുമ്പോൾ ഇവര് നേരത്തെ ഒരു സിനിമ പ്രൊഡ്യൂസിലാണ് വരുന്നത്, അടുത്ത് നേരെ ഒരു സിനിമ ഡയറക്ടറും പിന്നെ ഒരു പ്രൊഡ്യൂസറുമായി മാറുന്നു, ജിനുവാണ് കൂടെ ഉള്ളത്. പക്ഷെ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെയ്താൽ ഇത് കൊള്ളാം, ഇത് നല്ല സബ്ജക്ട്, എന്നിൽ നിന്നും പോകണ്ട എന്ന് തീരുമാനിക്കാൻ ഒരു എലമെന്റ് ഉണ്ടായിരിക്കുമല്ലോ.
ഇതിന്റെ കഥ തന്നെയാണ് പ്രധാനമായിട്ടും. പിന്നെ അന്ന് മുതൽ എനിക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഉറപ്പെന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര ടീമായിട്ടേ നമ്മൾ ഈ സിനിമ ചെയ്യുള്ളൂ. അതാണ് എനിക്ക് ഒരു മേക്ക് ഷുവർ ചെയ്തത്. ഞാൻ ചോദിച്ചു, ഞാൻ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ എങ്ങനെ ഈ സിനിമയിൽ ട്രസ്റ്റ് ചെയ്ത് ചെയ്തു, പല കഥകളും കേട്ടിട്ട് ചിലപ്പോൾ അത് എടുത്തു വരുമ്പോൾ അത്രയും നന്നായില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളപ്പോൾ അപ്പൊ പിന്നെ ടീം നന്നാവുക എന്നുള്ളതാണ് എനിക്ക് തന്നൊരു ഉറപ്പ്. അത് അവർ കൃത്യമായിട്ട് പാലിക്കുകയും ചെയ്തു. എല്ലാത്തിലും അത്യാവശ്യം ഇതിലും പ്രഗത്ഭരായിട്ടുള്ള ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള ആൾക്കാരെ കൃത്യമായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും പ്ലേസ് ചെയ്ത് സിനിമയുടെ ക്വാളിറ്റി ഒരു തരി പോലും കോംപ്രമൈസ് ചെയ്യാതെ നമ്മളൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെ ചെയ്തു. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ഡാർവിൻ പൊതുവെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും പുള്ളി ഭയങ്കര ഈ പരിപാടിയിൽ ഭയങ്കര സോളിഡാണ്, പുള്ളി തറവാണ് ആസ് എ ഡയറക്ടർ എന്നുള്ളത് നമുക്ക് തുടക്കത്തിൽ മനസ്സിലായി. ആ ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു. ആ ട്രസ്റ്റ് ഉള്ള കാരണം കൊണ്ട് തന്നെ നമുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു. നമ്മുടെ ഒക്കെ പെർഫോമൻസസ് ബെറ്റർ ആയിട്ടുണ്ടെങ്കിൽ ആ ട്രസ്റ്റും ഒരു കാരണമാണ്.
അത് തന്നെയാണ് കാരണം. ഈ പറഞ്ഞ പോലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പൊ ഇടവും വലവും ഞാൻ വിനോദിനെയും പ്രമോദിനെയും ഇരുത്തേക്കുവാണ്. ഇങ്ങനെ തന്നെയാണ് നിങ്ങൾ അന്വേഷണത്തിന് പോകുന്നതായിട്ട് പോസ്റ്ററിലൊക്കെ കണ്ടത്. ഇവരുടെ ഒരു അന്വേഷണം ഉണ്ടല്ലോ.
ഒരാളൂടെ നമ്മുടെ കൂടെ ഒരാളുണ്ട്, രാഹുൽ.
ഒരാളുകൂടെ ഉണ്ട്, രാഹുൽ.
അല്ല, നമ്മളിവിടെ ഇരുന്നവരെ പറയുന്നത്.
അല്ല,
പിന്നെ നാല് പേര് നമ്മൾ ചിത്രത്തിൽ കാണും, നമ്മൾ ഇരുന്നവരെ മാത്രമേ പറയുന്നുള്ളൂ.
ആ ഓക്കെ,
രാഹുൽ ഇന്നിവിടെ ഇല്ല, ഇടവും വലവും ഇരുത്തേക്കാണ്. ഇവരുടെ ഒരു യാത്രയാണല്ലോ നിങ്ങളുടെ കൂടെയുള്ള യാത്രയാണ്. ആ നമ്മൾ അന്വേഷണത്തിൽ പോകുമ്പോൾ പല അനുഭവങ്ങളുണ്ടാകും. സിനിമയ്ക്ക് പുറത്തുനിന്ന് അനുഭവം ഉണ്ടാകുമല്ലോ, സിനിമ ഷൂട്ടല്ല, അത്ര ഒരു അനുഭവം ഷെയർ ചെയ്യാൻ പറ്റുക ഏതായിരിക്കും ഓർമ്മ വരിക പെട്ടെന്ന് ഇവരിൽ നിന്നുണ്ടായ ഒരു അനുഭവം, നിങ്ങൾ മാറിയിരുന്ന് പറഞ്ഞൊരു അനുഭവം?
അത് ചോദിച്ചു കഴിഞ്ഞാൽ
എന്നാ ഞങ്ങൾ മാറിയിരിക്കാം.
പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് നല്ല സന്തോഷമുള്ള ഓർമ്മകളാണ് ഈ സിനിമയെ പറ്റിയിട്ട്. സന്തോഷമുള്ള ഓർമ്മകളേ ഉള്ളൂ. നമ്മൾ എന്റെ ജോലിയല്ലാതെ മറ്റൊരു ടെൻഷനും എനിക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല. മറ്റൊരു കാര്യങ്ങളിലും ഒരു ടെൻഷനും ഞങ്ങളിവരെ അറിയിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക്
നമുക്ക് വേണ്ടുന്നെല്ലാം തന്നു.
ഷൂട്ടിന്റെ ഇടയ്ക്ക് ബ്രേക്കിൽ നമ്മൾ ക്രിക്കറ്റ് കളിയൊക്കെ ആയിരുന്നു. അല്ലാതെ നമുക്ക് വേറെ ഒന്നും മാനേജ് ചെയ്യാനോ ടെൻഷനോ ഇല്ല. കാര്യം അടുത്ത ഷോട്ട് റെഡി ആകുമ്പോഴത്തേക്കും ലൈറ്റപ്പ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്രഷായി അവിടെ ചെന്ന് അഭിനയിച്ചാൽ മതി. അതല്ലാതെ നമുക്ക് അങ്ങനെ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഷൂട്ട് ചെയ്ത സിനിമയല്ല. അത് അതുപോലെ തന്നെ നമ്മള് എല്ലാവരും ഈ പറഞ്ഞ ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും റൈറ്റർ ആണെങ്കിലും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും ഒരുമിച്ചാണ് ഈ പറഞ്ഞ ക്രിക്കറ്റ് കളിയും.
അതെ അതെ, ആ വീഡിയോ നമ്മൾ കാണാറുണ്ടായിരുന്നു.
വൈകുന്നേരങ്ങളിൽ എല്ലാവരും ഒരുമിച്ചിരിക്കലും തമാശകളും കഥകളും, ജിനിച്ചേട്ടൻ കുറെ പഴയ കഥകളൊക്കെ പറയും, നമ്മളുടെ എന്തെങ്കിലും ഉണ്ടാവും, അപ്പൊ അതിന് കൗണ്ടർ പറയാനൊരു കഥ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് ഒന്നുകിൽ ഞാൻ താമസിക്കുന്നിടത്തേക്ക് ഇവര് വരും, അല്ലെങ്കിൽ ഇവര് താമസിക്കുന്നിടത്തേക്ക് ഞാൻ പോകും എന്നുള്ള പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു വീടൊക്കെ എടുത്ത് അവിടെ പാലയിൽ വീടെടുത്തിട്ട് അവിടെയാണ് ഞാനും എൻ്റെ കൂടെ ഉള്ളവരും ഒക്കെ താമസിക്കുന്നത്. അപ്പൊ ഇവരവിടെ വരും, നമ്മളവിടെ കുക്കിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഒരു 6 മണിക്കൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളും, അവിടെ ഒരു പുഴയുണ്ട്, പുഴയെ ചാടാം, അങ്ങനെ ഹാപ്പി ആയിട്ടാണ്. അതായത് ആ സിനിമ അത് ഇവര് മാത്രല്ല, കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട് തുടങ്ങിയ നമ്മളെ ഈ ചേട്ടന്മാരും ഒക്കെ ഉണ്ടാവും, നന്ദു ചേട്ടൻ വരും,
എല്ലാവരും എത്തും. ചേട്ടൻ.
ഭയങ്കര രസമായിരുന്നു.
എല്ലാരും വരും, ദിശാന്ത് ചേട്ടൻ, നിശാന്ത് സാഗർ, എല്ലാരും കൂടെ നമ്മൾ ഒരുമിച്ച് കൂടുന്നു എന്ന് പറയണതും, നമ്മൾ ഈ സിനിമ കുറച്ച് സീരിയസ് സിനിമയാണ്, അതിനകത്ത് ഹ്യൂമർ അല്ലെങ്കിൽ ഭയങ്കര ജോളി കാര്യങ്ങളെക്കാൾ കൂടുതൽ ഈ ഒരു കൊലപാതകം അന്വേഷിക്കുന്നതിനിടയ്ക്ക് അധികം നമുക്ക് അങ്ങനെ സ്പേസ് ഇല്ല, അങ്ങനെ സ്പോണ്ടേനിയസ് ഹ്യൂമർ.
സാർ.
പക്ഷെ ഇതിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഇപ്പൊ അസീസ്ക്കാണെങ്കിലും നസീർക്കാണെങ്കിലും ഇവരൊക്കെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഭയങ്കര സീരിയസ് ആണ്. എന്നാൽ ഇവര് ശരിക്കും റിയൽ ലൈഫിൽ ഭയങ്കര ഹ്യൂമറിന്റെ ആൾക്കാരാണ്.
അതെ അതെ,
നമ്മളെല്ലാവരും ഹ്യൂമർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പടം കുറച്ച് സീരിയസുമാണ്. അതൊരിക്കലും നമ്മളുടെ പേഴ്സണൽ മറ്റേ സന്തോഷങ്ങളെയൊന്നും ബാധിക്കുന്നില്ല, സിനിമേനെയും ബാധിക്കുന്നില്ല. ആക്ഷൻ പിടിച്ചാ നമ്മൾ ക്യാരക്ടർ ആക്ഷൻ അല്ലെങ്കിൽ ഫൺ എന്നുള്ളത്.
നമ്മൾ പെട്ടെന്ന് ക്യാരക്ടറിൽ നിന്ന് മാറുവാണ്. അല്ല, അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
എല്ലാ ദിവസത്തെയും ഷൂട്ട് നമ്മൾ എൻജോയ് ചെയ്യണമല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ മാനസികമായ സന്തോഷത്തിൽ തന്നെ ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് അത് അഭിനയിക്കുമ്പോൾ ഒരു സുഖമാണ്.
വർഷത്തിൽ ഭൂരിഭാഗം ദിവസവും നമ്മൾ ഈ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണല്ലോ. അപ്പൊ ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ബ്രേക്ക് എടുത്ത് ഒരു ദിവസം വെറുതെ ഇരിക്കണമെന്ന് തോന്നരുത്. കാര്യം ആ പ്രോസസ്സ് നമ്മൾ എൻജോയ് ചെയ്യണം. അങ്ങനെ തോന്നുന്ന എനിക്കൊരു ദിവസം പോലും ബ്രേക്ക് വേണമെന്ന് തോന്നാത്തൊരു സിനിമയായിരുന്നു Anweshippin Kandethum.
തീർച്ചയായിട്ടും. ഈ സിനിമയുടെ പൂജയുടെ അന്ന് തന്നെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ അന്ന് തന്നെ എന്നോട് പറഞ്ഞു, ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമാണ്, ടോവിയുടെ കൂടെ അഭിനയിക്കുകയാണ് എന്ന് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും കോട്ടയത്ത് വെച്ച്.
ആ ഒരു